ഇന്നലെ നമ്മളെല്ലാവരും കേരള സൂപ്പർ ലീഗ് മത്സരത്തിനകത്ത് മുഴുകിപ്പോയപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയിരുന്നു. പഞ്ചാബ് സിയിൽ നിന്നും കൊണ്ടുവന്ന മിസോറാം സ്വദേശിയായിട്ടുള്ള താരം ഫ്രെഡി ലാലങ്മാവിയുടെ കോൺട്രാക്ട് കേരള ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ കരാർ പുതുക്കിയതോടുകൂടി 2027 വരെ ഫ്രെഡി ലാലങ്മാവി എന്ന മധ്യനിര താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരിക്കും. എടേ, ഫ്രെഡിയെ പണ്ട് പഞ്ചാബിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ മധ്യനിരയിൽ വിപിനുണ്ട്, ജീക്സൺ ഉണ്ട്, ഡാനിഷ് ഉണ്ട്. അതിനോടൊപ്പം ഫ്രെഡി കൂടെ വരുമ്പോൾ നമ്മുടെ മിഡ്ഫീൽഡിന്റെ വൈവിധ്യം കൂടുതൽ സമ്പന്നമാവുന്നുണ്ട്. നമ്മളായിരിക്കും ഇനി മിഡ്ഫീൽഡ് ജയന്റ്സ് എന്ന്. പക്ഷെ തൊട്ടടുത്ത വർഷത്തേപ്പം അതിന്റെ പിന്നിൽ ഉദ്ദേശം നമ്മൾ കണ്ടതാണ്. ജീക്സനെ തൂക്കി പഞ്ചാബിലോട്ടല്ല, ജീക്സനെ ഈസ്റ്റ് ബംഗാളിലേക്ക് വിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇനിയിപ്പം ഫ്രെഡിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തപ്പം സ്വാഭാവികമായിട്ടും സന്തോഷിക്കേണ്ടതാണ്. സന്തോഷമുണ്ട്. അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡറിന്റെ കോൺട്രാക്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തല്ലോ എന്നോർത്ത് സന്തോഷമുണ്ട്. പക്ഷേ ഈ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തത് വരുന്ന സീസണുകളിലെ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് തൂക്കി വിൽക്കാനാണോ എന്നുള്ള ചോദ്യം കൂടി ഉത്തരമില്ലാതെ മണ്ടയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. ഓക്കെ, ഫ്രെഡിയുടെ കോൺട്രാക്ട് പുതുക്കിയ കാര്യത്തിൽ സന്തുഷ്ടൻ തന്നെയാണ്. പക്ഷേ ഇതിന്റെ പിന്നിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോഴും സംശയം. ഇടേ നിങ്ങൾ പറയും നെഗറ്റീവ് പൊളിയാണെന്ന്. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പം എന്തുകൊണ്ടോ നെഗറ്റീവായിട്ട് ചിന്തിച്ചു പോകുന്നതാണ്. അപ്പം അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് നെഗറ്റീവായിട്ട് ചിന്തിപ്പിക്കുന്നത്.